രണ്ട് മാസത്തെ അവധിക്ക് ശേഷം നമ്മുടെ സ്കൂളുകൾ ഇന്ന് തുറന്നിരിക്കുന്നു. കുഞ്ഞുങ്ങൾ വീണ്ടും സ്കൂളിലേക്ക് പുതിയ ബാഗും പുതിയ കുടയും പുതിയ യൂണിഫോമും ഒക്കെയായി മഴയുടെ കുളിർമയിൽ സൗഹൃദത്തിൻ്റെ സ്നേഹച്ചൂടിൽ കുഞ്ഞുങ്ങൾ പുതിയ അറിവിൻ്റെ പുതിയൊരു ലോകത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഒരു കാലത്ത് നിങ്ങളെപ്പോലെ തന്നെ പുതു സ്കൂൾ വർഷത്തിനായി ഞാനും കാത്തിരുന്നിട്ടുണ്ട്. മനസ്സിൽ ഇന്നും ആ സ്മരണകൾ മാധുര്യമുള്ളതാണ്. ആ ഒരു കാലത്തിലേക്ക് തിരിച്ചൊരു പോക്ക് ഇനി സാധ്യമല്ലല്ലോ എന്നോർക്കുമ്പോൾ വല്ലാത്തൊരു നൊമ്പരമാണിപ്പോഴും മനസ്സിൽ. പുതിയ ബാഗൊക്കെ തോളിലേറ്റി കുടയൊക്കെ പിടിച്ച് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കൂട്ടുകാരുടെ കൂടെ കളിതമാശകളൊക്കെ പറഞ്ഞ് റോഡിലെ വെള്ളക്കെട്ടിൽ കടലാസ് വഞ്ചിയൊക്കെ ഒഴുക്കി അങ്ങനെ സ്കൂളിലേക്ക് പോയ ആദ്യ ദിവസം ഇന്നും ഓർമ്മയിലുണ്ട്. കൂട്ടത്തിൽ നാട്ടുകാരൊക്കെ സ്കൂള് തുറന്നോ കുട്ടികളെ എന്ന് ചോദിക്കുമ്പോൾ ആ സ്കൂള് തുറന്നു സ്കൂള് തുറന്നു എന്ന് സന്തോഷത്തോടെ മറുപടിയൊക്കെ കൊടുത്ത് പോയിരുന്ന ആ ഒരു നല്ല കാലം. അറിവിൻ്റെ പുതിയ ലോകത്തിലേക്ക്, സത്ചിന്തകളിലേക്ക്, നന്മയുടെ വഴികളിലേക്ക് തുടക്കം കുറിക്കുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഒപ്പം സഹപാഠികളെ സഹജീവികളായി കണ്ട് മനുഷ്യത്വത്തോടെ, സ്നേഹത്തോടെ, വിശ്വാസത്തോടെ നല്ല ചങ്ങാതിമാരായി, ഒപ്പം ലഹരിയുടെ നീരാളിപ്പിടുത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി സ്വന്തം ജീവിതമാണ് ലഹരി, സ്വന്തം കുടുംബം, അച്ഛനും അമ്മയും സഹോദരങ്ങളും മുത്തച്ഛനും മുത്തശ്ശിയും ഒക്കെ ചേരുന്ന ആ നല്ല കുടുംബാന്തരീക്ഷമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലഹരി എന്ന് മനസ്സിലാക്കി നല്ല കുട്ടികളായി വളരാൻ എല്ലാ കുരുന്നുകൾക്കും സാധിക്കട്ടെ. ഭാവുകങ്ങൾ.